Thank you twenty twenty four and welcome twenty twenty five. പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയായിട്ട് ഒരു പുതുവർഷം കൂടി വരികയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഭവങ്ങൾക്കും എല്ലാറ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിൽ പലരും ആഗ്രഹിക്കാറുള്ളൊരു കാര്യമാണ്, കുറച്ചും കൂടി നമ്മളെ ഒന്ന് ബെറ്ററാക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ, കുറച്ചും കൂടി നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്നല്ലേ. നമ്മളുടെ ബെസ്റ്റ് വേർഷനെ കണ്ടെത്തുവാൻ വേണ്ടി ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവിനെ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ എത്ര നല്ലതായിരുന്നു എന്ന്. ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്ക് കടക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടാൽ അത് നല്ലതായിരിക്കും. ട്വൻറ്റി ഫൈവിലേക്ക് കടക്കുമ്പോൾ അത് നമ്മളുടെ ബെസ്റ്റ് ഇയർ ആയിരുന്നു എന്ന് പറയാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സെൽഫ് റിഫ്ലക്ഷൻ. കഴിഞ്ഞ വർഷം നമുക്ക് എന്തെല്ലാം നൽകി എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന നാല് പില്ലേഴ്സാണ് health, wealth, career and relationship. ഈ നാല് ഏരിയകളും ബാലൻസ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ മാത്രമാണ് ലൈഫ് ബാലൻസ്ഡ് ആകുന്നത്. ഇതിലേതെങ്കിലും ഒരു കാര്യത്തിലേക്ക് focus ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫിൽ ഒരിക്കലും ഒരു സന്തുലനം നിലനിർത്തുവാൻ നമുക്ക് കഴിയുകയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് എന്തെല്ലാം ലേണിങ്സ് ആണോ ഈ ഓരോ ഏരിയയിലും ഉണ്ടായിട്ടുള്ളത് എന്ന് ഒന്ന് അനലൈസ് ചെയ്യുക. അതായത് ഹെൽത്ത് വൈസ് കഴിഞ്ഞ വർഷം നമുക്ക് എന്തെല്ലാം ലേണിങ്സ്, അനുഭവങ്ങൾ നമ്മൾക്കുണ്ടായി, അതിൽ നിന്ന് നമ്മൾ എന്തെല്ലാമാണ് പഠിച്ചത് എന്ന് ഒന്ന് ഓർത്ത് ജേർണൽ ചെയ്യുക. Health, wealth, career and relationship. Especially റിലേഷൻഷിപ്പിലൊക്കെ എന്തെല്ലാം അനുഭവങ്ങൾ, എന്തെല്ലാം പാഠങ്ങൾ നമ്മൾ പഠിച്ചു, അതിൽ നിന്നും എന്തെല്ലാം നമ്മൾ മനസ്സിലാക്കി, നമ്മളുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ അതിനെ എത്രത്തോളം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും, അത് ആ ഒരു രീതിയിൽ ഈ നാല് ഏരിയകളിലും നമ്മളൊന്ന് റിഫ്ലക്ഷൻ കൊണ്ടുവരിക, അത് ജേർണൽ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എത്രത്തോളം ഗ്രോത്ത് കഴിഞ്ഞ വർഷം ഈ ഏരിയകളിൽ നമുക്കുണ്ടാക്കാൻ പറ്റി, എന്താണ് ഡിഫറൻ്റ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തത്, ഇതെല്ലാം ഒന്ന് ഓർത്തെടുത്ത് ഒന്ന് ജേർണൽ ചെയ്ത് അതിനുശേഷം ഇനി എത്രത്തോളം മാറ്റങ്ങളാണ് നമ്മൾ വരുത്തേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പോൾ എന്ത് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയാലാണ്, ഹെൽത്തിലാകട്ടെ, വെൽത്തിലാകട്ടെ, കരിയറിലാകട്ടെ, റിലേഷൻഷിപ്പിലാകട്ടെ വരുത്തിയാലാണ് നമുക്ക് നമ്മളുടെ ഒരു ബെസ്റ്റ് വേർഷനെ കണ്ടെത്താൻ കഴിയുക എന്ന് ചിന്തിക്കുക, അത് ജേർണൽ ചെയ്യുക. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെൽഫ് റിഫ്ലക്ഷൻ തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുൻപോട്ട് പോവുക.
എത്രത്തോളം കാര്യങ്ങൾ മനസ്സിൽ ചെയ്യണം എന്ന് ആഗ്രഹിച്ചാലും അത് ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമായൊരു കാര്യമാണല്ലേ. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഹാബിറ്റ് സിസ്റ്റം ഉണ്ടാക്കുക. ആ എനർജി ഹാബിറ്റ് സിസ്റ്റത്തിലെ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഒരു സ്ലീപ്പ് ഹാബിറ്റ് ഉണ്ടാക്കുക. രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ടും ഉറങ്ങാൻ വേണ്ടിയിട്ടും ഒരു ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. Because sleeping നമ്മുടെ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ബോഡീനെ ഹീൽ ചെയ്യുന്നത് നമ്മൾ ഉറക്കത്തിലാണ് എന്ന് പറയാറില്ലേ? ബോഡി റിപ്പയർ ചെയ്യപ്പെടുന്നത് ഉറക്കത്തിലാണ്. അതുകൊണ്ട് നല്ല ഉറക്കം നല്ല പ്രവർത്തികൾക്ക് നമ്മെ സഹായിക്കും. നമ്മളെ കൂടുതൽ പ്രൊഡക്റ്റീവാക്കി മാറ്റുന്നതിന് ഒരു ഗുഡ് സ്ലീപ്പ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഒരു sleeping habit, wake up time and sleep time ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഒരു ഹൈഡ്രേഷൻ ഹാബിറ്റ്സ് ഉണ്ടാക്കുക. അതായത് നം ജലം വളരെ എനർജി എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുൻപായിട്ട് തന്നെ ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കും എന്ന് തീരുമാനിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. ഹൈഡ്രേറ്റ് ചെയ്ത് ബോഡിയെ നിർത്തുക എന്നുള്ളതും വളരെ പ്രധാനമായി എനർജി എൻഹാൻസ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യമാണ് പവർ മൂവ്. പവർ മൂവ് എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും പവർ മൂവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇത് പവർ മൂവ് ഒരു ശീലമാക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ബ്ലഡ് ഫ്ലോയെ ആക്ടിവേറ്റ് ചെയ്യും, focus ഷാർപ്പൻ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ഒരു എനർജി ഹാബിറ്റ് സിസ്റ്റമായിട്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കുക. പലരും പറയാറുള്ളൊരു കാര്യമാണ് ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ളത്. സമയം കിട്ടാത്തത് കൊണ്ടല്ല, എത്ര സക്സസ്ഫുൾ ആകുന്ന വ്യക്തികൾക്കുമുള്ളത് ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. ആ സമയത്തിനെ നല്ലതായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ലൈഫിൻ്റെ ഫോർ പില്ലേഴ്സ് ഉണ്ട്. ഒരു കാര്യത്തിലേക്ക് മാത്രം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു, എനർജി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഏരിയകൾ വീക്കാകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനമായൊരു കാര്യമാണ്. നമ്മൾ ഒരു ദിവസത്തെ നാല് ബ്ലോക്കുകളായിട്ട് സ്കെഡ്യൂൾ ചെയ്യാമെങ്കിൽ നമുക്ക് ടൈമിനെ വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. രാവിലെ എഴുന്നേറ്റതിന് ശേഷമുള്ള കുറച്ചു സമയം റീചാർജ് ടൈമായിട്ട് ഉപയോഗിക്കുക. അവിടെ നമ്മളെ റീചാർജ് ചെയ്യുവാൻ വേണ്ടി, മൊബൈലൊക്കെ റീചാർജ് ചെയ്തല്ലേ നമ്മളൊരു ദിവസം ഉപയോഗിക്കുന്നത്, അതുപോലെ നമ്മളുടെ ബോഡിയെ റീചാർജ് ചെയ്യാൻ, മൈൻഡിനെ, എനർജിയെ റീചാർജ് ചെയ്യാൻ വേണ്ടി ഈ രാവിലത്തെ സമയത്തിനെ ഉപയോഗിക്കാൻ കഴിയുക. അവിടെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. Gratitude, മെഡിറ്റേഷൻ, പ്രാണായാമ, ബ്രീ എക്സസൈസസ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ രാവിലത്തെ ഒരു ടൈമിൽ റീചാർജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിനുശേഷം വർക്ക് ടൈം ഉണ്ടാവും. പിന്നെ വൈകുന്നേരം ഒരു ക്വാളിറ്റിയുള്ള ഫാമിലി ടൈം, ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുക. പിന്നീട് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപുള്ള കുറച്ച് സമയമെങ്കിലും സെൽഫ് ടൈമായിട്ട് ഉപയോഗിക്കുക. അത് നമുക്ക് വേണ്ടിയിട്ടുള്ള സമയമായിട്ട് നമ്മളുടെ ആ ദിവസത്തെ നമ്മളുടെ ആക്ടിവിറ്റികളെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാനും അതിൽ നിന്ന് കിട്ടിയ ലേണിങ്സ് എഴുതാനും പിറ്റേ ദിവസത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്യാനും ജേർണൽ ചെയ്യാനും ഒക്കെ ആ സമയം ഉപയോഗിക്കാം. ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു ദിവസത്തെ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് ടൈം മാനേജ്മെൻറ്റിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. പലപ്പോഴും പലരും ചെയ്യുന്നൊരു കാര്യമാണ്, ഒരു പുതിയ വർഷം തുടങ്ങുമ്പം ചില ശീലങ്ങളൊക്കെ അങ്ങ് റിമൂവ് ചെയ്യും. അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ ചിലപ്പോൾ പറ്റാറുമില്ല. അവിടെ ചെയ്യേണ്ട ഒരു കാര്യം, don't remove but replace. Remove ചെയ്യുന്നതിന് പകരം ഹാബിറ്റിനെ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ ബ്രെയിനിന് അത് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയുക തന്നെ ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കോഫി കുടിക്കുന്ന ആ ഒരു ശീലം മാറ്റണമെന്ന് ചിന്തിക്കുന്ന വ്യക്തി കോഫി ടൈമിനെ റിമൂവ് ചെയ്യുകയല്ല, കോഫി ടൈമിൽ കുറച്ചും കൂടി ഗുണം നൽകുന്ന അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപയോഗപ്പെടുത്തുന്ന വേറെ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഹാബിറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനും നമ്മുടെ വേണ്ടാത്ത ആ ഒരു ശീലത്തിനെ നമുക്ക് മാറ്റിയെടുക്കുവാനും സാവധാനം കഴിയുക തന്നെ ചെയ്യും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ബെറ്റർമെൻറ്റിന്, നമ്മളുടെ ബെസ്റ്റ് വേർഷൻ്റെ റെസ്പോൺസിബിലിറ്റി നമുക്ക് മാത്രമാണ്. അതിന് തടസ്സം നിൽക്കുന്ന, നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളെ ഡീക്ലട്ടർ ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. നമുക്ക് നെഗറ്റീവായ എനർജി തരുന്ന പല കാര്യങ്ങളും ഉണ്ടാകാം. അത് വ്യക്തികളാകട്ടെ സാഹചര്യങ്ങളാകട്ടെ, അത് ബോധപൂർവം മനസ്സിലാക്കുകയും അതിനെ അതിനനുസരിച്ച് നിർത്താനും കഴിയുക എന്നുള്ളത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. എപ്പോഴും നമ്മളുടെ എനർജിയെ എൻഹാൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ, ഒരു അസോസിയേഷൻ, നമ്മളെ പോസിറ്റീവായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാൻ സഹായിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമുക്കുണ്ടാകണം, ഒരു എനർജി നമുക്കുണ്ടാകണം. അത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ വേദനകളിലോ അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആങ്സൈറ്റിയിലോ ഒക്കെ കഴിയുന്നതിന് പകരം മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, നമുക്ക് സ്വന്തം എന്ന് പറയുന്നത് ഈ ഒരു നിമിഷം മാത്രമാണ്. ഈ നിമിഷത്തിന് മാത്രമാണ് ശക്തിയുള്ളത്, ഈ നിമിഷം മാത്രമാണ് സത്യമായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നിമിഷത്തിൽ ജീവിക്കാൻ കഴിയുക. ഈ ഒരു പ്രസന്റ് മൊമെന്റ് അതിനെ അറിഞ്ഞ് അതിനെ ആസ്വദിച്ച് ആ നിമിഷത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും എത്രത്തോളം നമുക്ക് പ്രൊഡക്റ്റീവായി മാറാൻ കഴിയുമോ അത്രത്തോളം കോൺഷ്യസ് ആയിട്ട് അവെയറായിട്ട് ആ നിമിഷത്തിൽ ജീവിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ നിമിഷങ്ങളും ചേർന്ന് ഒരു ദിവസമാകും, ഓരോ ദിവസങ്ങളും ചേർന്ന് ഓരോ വർഷങ്ങളാകും, ഓരോ വർഷങ്ങളും ചേർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു ലൈഫ് സ്പാൻ നമുക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളെയോ വരാൻ പോകുന്നതിനെയോ ഓർക്കുകയല്ല, ഈ നിമിഷത്തിനെ അറിഞ്ഞ് ആസ്വദിച്ച് അതിൽ പൂർണ്ണമായും I am taking responsibility of this moment എന്ന ബോധത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിയും. നമുക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ കഴിയും. Don't blame others. നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയത്തിന് മറ്റുള്ളവരെ കുറ്റം പറയുകയല്ല, അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന ബോധത്തോടെ മുൻപോട്ട് പോവുക. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു നല്ല വർഷമാകട്ടെ. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു വർഷമാകട്ടെ. ഈ ഒരു വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകട്ടെ. ഓരോ നിമിഷവും ധൈര്യവും നന്ദിയും അതോടൊപ്പം ഹൃദയം നിറഞ്ഞ പ്രതീക്ഷകളുമായിട്ട് മുന്നേറുവാൻ സാധിക്കട്ടെ. Happy new year. Thank you.